Hello, welcome back to my YouTube channel. Good morning. അപ്പോൾ ദേ രാവിലെ നാല് മണിയായപ്പോൾ എഴുന്നേറ്റ് കേട്ടോ. നാലേകാലായിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് കേട്ടോ. രാവിലെ അല്ലല്ലേ, വെളുപ്പിനെ എഴുന്നേറ്റു. ഞാനങ്ങനെ നാല് മണിയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നാല് മണിയൊക്കെ നമ്മൾ നല്ല പോലെ കിടന്ന് പുതച്ച് മൂടി ഉറങ്ങുന്ന ഒരു ടൈമല്ലേ. അപ്പോൾ ഈ ഞങ്ങൾ താമസിക്കുന്ന ഈ വീട്ടിൽ നല്ല തണുപ്പാണ് കേട്ടോ. എത്ര ചൂട് വന്നാലും നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഫാനിൻ്റെ ഒന്നും ആവശ്യം അങ്ങനെ ഞങ്ങൾക്ക് രാത്രിയിലൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയും കിടന്ന് നല്ല ഉറക്കമാണ്, പുതച്ചു മൂടി. ഇനി ഇവരെ രണ്ട് പേരെ ഒന്ന് എഴുന്നേൽപ്പിക്കണം. പിന്നെ ഞാൻ വേറൊരാളെ കാണിച്ചു തരാം കേട്ടോ. ഇരുട്ടാണ്, വേറൊരാളെ കാണിച്ചു തരാം. പെട്ടെന്ന് കാണിച്ചിട്ട് ഞാൻ നിർത്താം കേട്ടോ. അതേ നമ്മുടെ രാജേഷൻ, രാജേഷൻ അവിടെയാണ് കേട്ടോ കിടക്കുന്ന. മാല ഇട്ടപ്പോഴത്തേക്കും മാറിക്കിടക്കണമല്ലോ, അതുകൊണ്ട് രാജേഷൻ അവിടെയാണ്. ഞാൻ ദേ രാവിലെ എഴുന്നേറ്റ കോലമാണ്. അപ്പോൾ ഇനി കണ്ണൻകുട്ടിനെയും മുന്നുകുട്ടീനെയൊക്കെ റെഡിയാക്കണം കേട്ടോ. ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ വന്ന് വിളക്ക് കത്തിക്കുകയാണ്. സമയം നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാകും കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്ക് കത്തിക്കുകയാണ്. ഞാൻ വിളക്ക് കത്തിക്കുമ്പം ലൈറ്റ് ഇടത്തില്ല കേട്ടോ. ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ വിളക്ക് കത്തിക്കുന്നത് കേട്ടോ. എൻ്റെ പണ്ട് അമ്മുമ്മയൊക്കെ അങ്ങനെ കത്തിച്ചാണ് ഞാൻ കണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇപ്പം ഈ വിളക്ക് കത്തിക്കുക അതൊന്നും നമ്മൾ പ്രത്യേകമായി എല്ലാ വീടുകളിലും ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ഞാൻ എന്തെങ്കിലും ഇതുപോലെ വ്രതമൊക്കെ എടുക്കുന്ന സമയത്താണ് രാവിലെ വിളക്ക് കത്തിക്കുന്നത് കേട്ടോ. കുളിച്ചിട്ട് രാവിലെ വിളക്ക് ഞാൻ കത്തിക്കുന്നത് കൂടുതലും വ്രതമെടുക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും. അപ്പോൾ ദേ നിലവിളക്ക് കത്തിക്കുകയാണ്. ഞങ്ങൾക്ക് ഇപ്പം കിട്ടുന്ന തീ തീപ്പെട്ടിയൊന്നും കൊള്ളത്തില്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ ചന്ദനത്തിരിയിൽ ചെറിയൊരു തീ കനലുണ്ടല്ലോ, അതിൽ നിന്ന് ഞാനിങ്ങനെ തീപ്പെട്ടി കത്തിച്ചിട്ടാണ് ഞാൻ വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ വാതിൽ തുറന്നിട്ടപ്പോൾ നല്ല തണുത്ത കാറ്റ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചാരിയിട്ട് വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് ഞാൻ വാതിൽ തുറന്നത് കേട്ടോ. നല്ല കാറ്റടിക്കുകയാണ്, നല്ല തണുത്ത കാറ്റ്. മഴയൊക്കെ മാറിയല്ലോ, നല്ല തണുപ്പായി കേട്ടോ. നല്ല സുഖമുണ്ട് കേട്ടോ. കാ നമ്മുടെ പുറത്ത് ആ ഒരു ഒരു സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ടില്ല, ഇത്രയും നേരത്തെ എഴുന്നേറ്റിട്ട് അങ്ങനെ എഴുന്നേറ്റിട്ടില്ല. ആ ഒരു അഞ്ചര ആറ് മണി സമയത്താണ് എന്നും എഴുന്നേൽക്കുന്നത്. ഈ നാല് മണിക്കൊന്നും എഴുന്നേറ്റ് കുളിച്ച് ഇങ്ങനെ വിളക്കൊന്നും ഞാൻ കത്തിച്ചിട്ടില്ല കേട്ടോ. ഇത് ഞങ്ങൾക്കൊരു സ്ഥലത്ത് പോകണം, അതുകൊണ്ടാണ് ഇത്രയും നേരത്തെ എഴുന്നേറ്റത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടേക്കണേ, സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണണം. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതേ നേരം വെളുത്തിട്ടില്ല കേട്ടോ, പുലർന്നിട്ടില്ല, വെട്ടമൊന്നും വീണിട്ടില്ല. അങ്ങനെ ഞാൻ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കണ്ണൻകുട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണൻകുട്ടൻ അവിടെ നിപ്പുണ്ട്. ഇങ്ങനെ രാത്രിയാണമ്മേ, എവിടെ പോവുക ഈ രാത്രിയിൽ, നമ്മൾ രാവിലെ ആകട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഡയലോഗ് അടിച്ചിരിക്കുക. അപ്പോൾ പുറത്ത് നമ്മുടെ അമ്പലങ്ങളിൽ നിന്നുള്ള കൗസല്യ സുപ്രഭാതം ആ ഒരു പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എവിടുന്നാ ഈ ഇപ്പം ഈ രാത്രിയിൽ പാട്ട്, ഇവരൊന്നും ഉറക്കമില്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ണൻകുട്ടന് ഭയങ്കര സംശയങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പാട്ട് നന്നായിട്ട് കേൾക്കുന്നതുകൊണ്ടാണ് ഞാൻ കണ്ണൻകുട്ടൻ പറയുന്നത് ഇടാത്തത്. നമുക്ക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് കൂടുതൽ ഇങ്ങനെ വോയിസ് വോയിസ് ഓവർ ചെയ്യുമ്പോൾ കോപ്പിറൈറ്റും കാര്യങ്ങളൊന്നും വരത്തില്ല കേട്ടോ. അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റൊക്കെ വരും. അങ്ങനെ ഞാൻ കണ്ണൻകുട്ടനെയൊക്കെ റെഡിയാക്കി പൊന്നുക്കുട്ടിയൊക്കെ റെഡിയാക്കി ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷായി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. നല്ല ഇരുട്ടാണ്, വെട്ടം വീണിട്ടില്ല. പിന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ട്. നാല് പേരും കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ എൻ്റെ അമ്മ എനിക്കറിയാൻ മേല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സിന് അറിയത്തില്ല, അല്ലാതെ സബ്സ്ക്രൈബേഴ്സിന് എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആളുകൾക്കറിയാം എനിക്ക് ആകാശം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ നോക്കുമ്പോൾ അത് ചിലപ്പോൾ ലൈറ്റായിട്ടൊക്കെ തോന്നുമായിരിക്കും, പെട്ടെന്ന് കാണുമ്പോൾ ലൈറ്റ് കത്തിച്ചിട്ടിരിക്കുന്ന പോലെ ഇല്ലേ? പക്ഷെ അല്ല കേട്ടോ, നല്ല ചന്ദ്രൻ, പൂർണ്ണ ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഒരു ആറ് മണി സമയമാണ്, ആറ് മണി ആയിട്ടില്ല, അഞ്ചര ആറ് മണി ആ ഒരു ടൈമാണ് കേട്ടോ. പൂർണ്ണ ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നു. അയ്യോ, എനിക്കത് കണ്ടിട്ട് കണ്ണെടുക്കാനും തോന്നുന്നില്ല. എത്ര ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടും എനിക്ക് പറ്റുന്നില്ല കേട്ടോ, അത്രയ്ക്ക് ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ റെയിൽവേയിൽ ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്നു. ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഞങ്ങൾ എവിടെ പോവാന്ന് പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ മണ്ണാറശാലയിൽ പോവാണ് കേട്ടോ. മണ്ണാറശാലയിൽ ഇവർ മാല ഇട്ട് കഴിയുമ്പോൾ എനിക്ക് കുറച്ച് അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്പലത്തിൽ പോകാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ് അമ്പലങ്ങളിലും കാര്യങ്ങളൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ മണ്ണാറശാലയിൽ പോവുകയാണ്. ട്രെയിനാണ് കേട്ടോ പോകുന്നത്. ഇവിടുന്ന് ആറ് മണിക്ക് ട്രെയിനുണ്ട്. ആ ട്രെയിൻ കയറി ചെന്നാൽ നമ്മളൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് മണ്ണാറശാലയിൽ ഹരിപ്പാടെത്തും. ഹരിപ്പാട് ദേ എത്തി കേട്ടോ. ഞങ്ങളങ്ങനെ ഹരിപ്പാട് എത്തി. അപ്പം നമ്മൾ ട്രെയിനകത്തിരിക്കുന്ന വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ, നല്ല തിരക്കൊക്കെ ആയിരുന്നു. ട്രെയിനകത്ത് നമ്മൾ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ അത് അവിടെ ഇരിക്കുന്നവരുടെ ആ ഒരു പ്രൈവസി കൂടി നോക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ട്രെയിനകത്തിരുന്നിട്ടുള്ള വീഡിയോസൊന്നും എടുത്തില്ല. ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. എൻ്റെ ഒരു മുഖത്ത് ആ ഒരു തെളിച്ചം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇനിയും പോകുന്നുണ്ട് കുറച്ച് അമ്പലങ്ങളിലൊക്കെ, വീഡിയോസൊക്കെ പതുക്കെ ഇടാം കേട്ടോ. ഈ ഹരിപ്പാട് ഭാഗത്തൊക്കെ ഒരുപാട് കാട് പിടിച്ചൊരു പ്രദേശമാണ് കേട്ടോ. ഇല്ലമൊക്കെ ഉണ്ട് അവിടെ. ഞാനിങ്ങനെ പോകുന്ന വഴി ഒരു ഇല്ലമൊക്കെ കണ്ട് നല്ല ഭംഗിയാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ. ഞാൻ പണ്ട് പഴയ വീട്ടിലാണ് താമസിച്ചത്. ഞങ്ങളുടെ പണ്ടത്തെ തറവാട് പോലെ എൻ്റെ അമ്മയുടെ കുടുംബമായിരുന്നു. പണ്ടത്തെ ഓടിട്ട വീടായിരുന്നു കേട്ടോ. ഒരു തറവാട് ഭംഗി, നല്ല പ്രത്യേക സുഖമായിരുന്നു അവിടെ താമസിക്കുമ്പോൾ. അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള വീടുകൾ കാണുമ്പോൾ അതൊക്കെ നൊസ്റ്റു അടിക്കും കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ നേരെ എന്താ ബസ്സിൽ കയറി കുറച്ച് നടന്നപ്പോൾ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തി. അങ്ങനെ ബസ് കയറി ഞങ്ങൾ മണ്ണാറശാലയിലെത്തി കേട്ടോ.
എന്താ പറയണ്ടല്ലേ, ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാക്കുകളില്ല, അത്ര ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. തിരക്കൊന്നുമില്ല കേട്ടോ. ഈ കാണുന്ന ആളുകൾ അങ്ങനെയൊക്കെയുള്ളൂ, അങ്ങനെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ ഞങ്ങളൊരു ഏഴേകാലൊക്കെ ആയപ്പോൾ അമ്പലത്തിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ ആറ് അമ്പത്തി എട്ട് അമ്പത്തി നാൽപ്പതൊക്കെ ആയപ്പോൾ എത്തി. ഏഴ് മണിയായപ്പോൾ മണ്ണാറശാലയിലെത്തി. ഏഴേകാലായപ്പോൾ മണ്ണാറശാല അമ്പലത്തിലെത്തി കേട്ടോ. അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല, നന്നായിട്ട് തൊഴാനൊക്കെ സാധിച്ചു. മണ്ണാറശാല അമ്മയെ കാണാൻ സാധിച്ചു. പുതിയ അമ്മ വന്നിട്ട് ഞങ്ങൾ ഇതുവരെ മണ്ണാറശാലയിൽ പോയില്ലായിരുന്നു കേട്ടോ. ഒരു പ്രാവശ്യം പോകാനൊക്കെ പ്ലാൻ ചെയ്തിട്ട് നടന്നില്ല. അങ്ങനെ ഇവർ മാല ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മണ്ണാറശാലയിലെത്തി. നമ്മൾ കുറേ ഇങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതുപോലൊരു കുളമുണ്ടല്ലോ, ആ കുളത്തിലിങ്ങനെ ആമയൊക്കെ കാണും. ഒരു പ്രാവശ്യം വന്നപ്പോഴത്തേക്കും ഇങ്ങനെ പാമ്പിനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം അങ്ങനെയൊന്നും കണ്ടൊന്നുമില്ല. ഇതിന് മുമ്പത്തെ പ്രാവശ്യം വന്നപ്പോൾ കാട്ടിലൊക്കെ ഇങ്ങനെ കിടക്കുന്നതായിട്ടൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു എന്തോ ഒരു ഭയങ്കര, എനിക്കറിയില്ല അത് പറയാനായിട്ട്, എന്ത് കുളിര് കയറുന്ന പോലെ തോന്നും. ഇങ്ങനെ പാമ്പിനെ നമ്മൾ അവിടെ വെച്ച് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇതല്ലേ. അങ്ങനെ കണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ. ഈ പ്രാവശ്യം അങ്ങനെയൊന്നുമില്ല, മഞ്ഞല്ലേ, അപ്പം അങ്ങനെയൊന്നും കണ്ടൊന്നുമില്ല. ആമയെ കണ്ടു കേട്ടോ, കുറേ ആമേനെ കണ്ടു. ഒരു പ്രത്യേക അറ്റ്മോസ് അറ്റ്മോസ്ഫിയർ അല്ലേ നമ്മുടെ മണ്ണാറശാല. പോയവരുണ്ടെങ്കിൽ മനസ്സിലാവും, ഭയങ്കര കൂളിംഗ് ആയിട്ട് ശാന്തമായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാ, എൻ്റെ വാക്കുകൾ കൊണ്ട് പറയുന്നതിൽ കാര്യമൊന്നുമില്ല, അവിടെ പോയവർക്ക് എല്ലാവർക്കും അറിയാം. പിന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ വൃശ്ചിക മാസമല്ലേ ഇപ്പോൾ, നിറച്ച് അയ്യപ്പന്മാരായിരുന്നു കേട്ടോ. എനിക്ക് ഈ അയ്യപ്പന്മാരെ കാണുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. നിറച്ച് അയ്യപ്പന്മാരായിരുന്നു. അങ്ങനെ തൊഴുതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു കേട്ടോ. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തൊഴുതിറങ്ങി. ആ ഫ്രണ്ടിൽ തന്നെ ഒരു കടയിൽ പോയി ദോശയും കടലക്കറിയും വടയും ഒക്കെ കഴിച്ചു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ പിന്നെയും ബസ് കയറി, പ്രൈവറ്റ് ബസ് കയറിയിട്ട് ഞങ്ങൾ വേറെ ഒരു അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. മണ്ണാറശാലയിൽ വന്നിട്ട് ഞങ്ങൾ അങ്ങനെ പോയിട്ടില്ല അവിടെ. പണ്ട് എൻ്റെ കല്യാണത്തിന് മുമ്പെന്തോ ഞാൻ പോയതായിട്ടുള്ള ഓർമ്മയാണ് എനിക്ക്. കല്യാണം കഴിഞ്ഞ് ഞാൻ അവിടെ പോയ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കല്യാണത്തിന് മുമ്പ് ഞാൻ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ഹരിപ്പാട്. ഈ എന്തായാലും ഇത്തവണ അങ്ങനെ പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാജേഷണ്ണനോട്. അപ്പം അണ്ണൻ എന്തായാലും എന്നെ കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾക്ക് തിരിച്ച് ട്രെയിനിന് തന്നെയാണ്. അപ്പം ട്രെയിനിൻ്റെ സമയത്തിനുള്ളിൽ നമുക്ക് ഈ അമ്പലത്തിലും കൂടെ കയറാമല്ലോ, മുരുകസ്വാമിയല്ലേ. അപ്പോൾ സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കണം കേട്ടോ, ഇച്ചിരി അങ്ങ് നീങ്ങിയാണ് അമ്പലം. വീഡിയോയിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടല്ലോ, കുറച്ചങ്ങ് നീങ്ങിയാണ്. പണ്ട് ഞാൻ പോയ ഓർമ്മയുണ്ട് കേട്ടോ അവിടെ. പണ്ട് പോയപ്പോഴത്തേക്കും മുരുകൻ നിൽക്കുന്ന രൂപം, നമ്മൾ പഴനിയിലെ ആ ഒരു നിൽക്കുന്ന രൂപമുണ്ടല്ലോ ഭഗവാന്റെ, ആ ഒരു രൂപമാണ് കേട്ടോ. ഞാൻ ഈ അമ്പലങ്ങളിൽ പോകുമ്പോൾ ഇവിടുത്തെ വിഗ്രഹമൊക്കെ ശരിക്കും നോക്കി നിൽക്കും കേട്ടോ. തിരക്കാണെങ്കിൽ പോലും ഞാൻ കണ്ണ് തുറന്ന് ഭഗവാന്റെ, ഇപ്പം നമ്മൾ വൈക്കത്തമ്പലത്തിലാണെങ്കിലും എല്ലാ അമ്പലങ്ങളിൽ പോകുമ്പോൾ ഭഗവാന്റെ രൂപം ഇങ്ങനെ നോക്കി നിൽക്കും. എനിക്കത് എൻ്റെ മനസ്സിലങ്ങ് പതിയാൻ വേണ്ടി, എപ്പോഴും അതിങ്ങനെ മൈൻഡിൽ വരാൻ വേണ്ടി, എന്തെങ്കിലും വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ ആ ഒരു രൂപം ഇങ്ങനെ മനസ്സിൽ വരുമ്പോൾ നമുക്ക് മനസ്സിനൊരു ശാന്തത കിട്ടും. അതിനുവേണ്ടി ഞാനിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ കുറച്ച് നേരം. എനിക്കങ്ങനെ അവിടെയും വലിയ തിരക്കില്ലായിരുന്നു, അതുകൊണ്ട് നോക്കി നിൽക്കാനൊക്കെ പറ്റി. ഭഗവാനെ നന്നായിട്ട് കണ്ടു കേട്ടോ സുബ്രഹ്മണ്യ സ്വാമീനെ. അതിനുശേഷം മയിലുണ്ട്. പണ്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് ആൺമയിലുണ്ടായിരുന്നു, പീലിയൊക്കെയുള്ള നല്ല ഭംഗിയുള്ള മയിലുണ്ടായിരുന്നു കേട്ടോ. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും കുഞ്ഞു മയിലായിരുന്നു. പിന്നെ അണ്ണാനുണ്ടായിരുന്നു കേട്ടോ. ഒരു അണ്ണാൻ കിടന്ന് ഭയങ്കര കളിയാണ്. കണ്ണൻകുട്ടൻ അണ്ണാനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അണ്ണാനെ കാ അതേ അണ്ണാനോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആള് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ എൻ്റെ കൂടെ കൂട്ടുകൂടി എൻ്റെ മക്കളും ഇങ്ങനെ അമ്പലം അമ്പലത്തിൽ പോവുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഈ രാജേഷൻ അമ്പലത്തിലൊന്നും അങ്ങനെ അധികം പോകത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് രാജേഷനും ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോകുന്നത്. ഞങ്ങൾക്ക് നാല് പേർക്കും അമ്പലങ്ങളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്പലത്തിലെ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുണ്ടാവും. പക്ഷേ എന്തോ ഒരു പ്രത്യേക ഫീല്. ഞാൻ ആ ഒരു രീതിയിൽ വളർന്നു വന്നത് കൊണ്ടായിരിക്കാം, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിനു മുമ്പും, ഞാൻ എൻ്റെ അപ്പൂപ്പൻ അമ്മൂമ്മ ആ ഒരു കുഞ്ഞിലേ തൊട്ട് അവരുടെ കൂടെയുള്ളൊരു ജീവിതമായതുകൊണ്ട് അപ്പൂപ്പൻ അമ്മൂമ്മ എന്ന് പറയുമ്പോൾ മിക്കയിടത്തും ഭക്തി, അമ്പലം, വിളക്ക് കത്തിക്കുക, പിന്നെന്താണ് ഇങ്ങനെ സപ്താഹത്തിന് പോവുക, രാമായണം, എല്ലാ തരത്തിലുള്ള വ്രതങ്ങൾ, കൊച്ചുകുട്ടികൾക്ക് എടുക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള വ്രതങ്ങളൊക്കെ എടുപ്പിച്ച് അങ്ങനെയൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരാളാണ് നമ്മുടെ ആ ഒരു കുഞ്ഞിക്കാലത്തെ ബാല്യകാലം എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയായിരുന്നു. കൂടുതൽ അമ്മുമ്മ അപ്പൂപ്പൻ അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. അതാണ് എനിക്കും ആ ഒരു രീതി കേട്ടോ. എനിക്കല്ല, ഞങ്ങളുടെ ഫാമിലിയിലുള്ള മിക്ക പേരക്കിടാങ്ങൾക്കും ഇപ്പം ആ ഒരു രീതിയാണ് കേട്ടോ. കൊച്ചു പെമ്പിള്ളേർക്കും ഇപ്പം കല്യാണം കഴിച്ച എല്ലാ ചേച്ചിമാർക്കും ഒക്കെ ആ ഒരു ഭക്തി മാർഗമാണ് കേട്ടോ. അതെനിക്ക് അറിയാം നന്നായിട്ട്. എൻ്റെ അക്കമാരാണെങ്കിലും അണ്ണന്മാരാണെങ്കിലും ഒക്കെ അമ്പലങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നവരാണ് കേട്ടോ. അത് ഈ അപ്പൂപ്പൻ്റെ അമ്മുമ്മയുടെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ടായിരിക്കാം അങ്ങനെ എല്ലാവരുമേ. അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുടെ അമ്മേനെ എല്ലാവരും ആലപ്പുഴ അമ്മയെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ അമ്മുമ്മ. അപ്പോൾ ആ ഒരു രീതി എല്ലാവർക്കും പകർന്നു കിട്ടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പേരമ്മമാരാണെങ്കിലും എല്ലാവരും ആ ഒരു ഇതാണ് കേട്ടോ, ഭക്തിയുടെ ഒരു ഇതാണ് അമ്പലങ്ങൾ അങ്ങനെയൊക്കെ. അപ്പം അതേ അവിടെയൊക്കെ തൊഴുത് സുബ്രഹ്മണ്യ സ്വാമിയുടെ അവിടെയൊക്കെ തൊഴുത് കുറേ നേരം അവിടെ വിശ്രമിച്ച് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് പോകുന്നതല്ലേ, കുഞ്ഞുങ്ങളും ക്ഷീണിക്കുമല്ലോ. പിന്നെ ഞങ്ങൾ കണ്ണൻകുട്ടന് തണുപ്പ് ഇപ്പോഴും പറ്റത്തില്ല കേട്ടോ. ഞങ്ങളങ്ങനെ തണുത്ത വെള്ളമൊന്നും കൊടുക്കത്തില്ല. അപ്പം വേണമെങ്കിൽ അവന് ജ്യൂസൊക്കെ കൊടുക്കാം. പക്ഷെ നമ്മൾ ജ്യൂസൊക്കെ ഇച്ചിരി തണുപ്പില്ലെങ്കിൽ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വൊമിറ്റ് ചെയ്യാൻ വരും. കണ്ണൻകുട്ടനും അങ്ങനെ വരും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു മാ മാ മായില്ലേ, മാംഗോ ജ്യൂസ് ചെറുത് പത്ത് രൂപയുടെ അത് വാങ്ങിച്ചു കൊടുത്തു. ഞാനും പൊന്നുക്കുട്ടിയും സോഡാ സർബത്ത് അടിച്ച് കയറ്റി കേട്ടോ.
പിന്നെ ദേ ഇതുപോലെ സംഭവം ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു ട്രെയിനിനകത്തിരുന്ന് കഴിക്കാനായിട്ട്. കണ്ണൻകുട്ടന് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റത്തില്ല. പോകുന്ന വഴിയിൽ ഇവൻ പറയുന്നൊരു വാക്കാണ് കേട്ടോ, വിശക്ക വിശക്ക, വിശക്കുന്നു എന്ന് പറയുന്ന അമ്മാ വിശക്ക, എന്ത് വേണമെങ്കിലും അമ്മാ വിശക്ക, അമ്മ അത് മേടിച്ചു തരും, എല്ലാം അമ്മയോടെ പറയത്തുള്ളൂ, അച്ഛനോട് പറയത്തില്ല. പൊന്നുക്കുട്ടി നേരെ തിരിച്ചാണ്, അച്ഛനോട് പറയും അച്ഛാ എനിക്ക് അങ്ങനെ വാങ്ങിച്ചു തരുമോ ഇങ്ങനെ വാങ്ങിച്ചു തരുമോ. അത് പൊന്നുക്കുട്ടിക്കൊരു രീതിയുണ്ട്. പൊന്നുക്കുട്ടി അച്ഛനോട് ചോദിക്കുന്ന അച്ഛാ അച്ഛൻ്റെ പൈസയുണ്ടോ, പൈസ ഉണ്ടെങ്കിൽ എനിക്കത് വാങ്ങിച്ചു തരുമോ, ഇത് അങ്ങനെ ചോദിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ എനിക്കത് വാങ്ങിച്ചു തരണമെന്ന് വാശി പിടിക്കുകയൊന്നുമില്ല പൊന്നുക്കുട്ടി. കണ്ണൻകുട്ടൻ പക്ഷേ അങ്ങനെയല്ല, എനിക്കത് വാങ്ങിച്ചതാ എനിക്കത് വാങ്ങിച്ചതാ അമ്മയെന്ന് പറഞ്ഞ് പുറകെ നടക്കും കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മുങ്ങും. അതിനുശേഷം അവിടുന്ന് സോഡാ സർബത്തൊക്കെ കുടിച്ച് ഒരു കുഞ്ഞു കുപ്പി വെള്ളവും വാങ്ങിച്ച് അവന് കഴിക്കാനുള്ള ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ ഓട്ടോയിലോട്ട് കയറി കേട്ടോ. ഓട്ടോയിൽ കയറിയിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. ഇനി ട്രെയിൻ പിടിക്കണം. ട്രെയിൻ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിൻ വന്നു കേട്ടോ. കുറച്ച് നേരം റെയിൽവേ സ്റ്റേഷനിലും വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നു. നല്ല സന്തോഷമുള്ള ദിവസമാണ്. ഈ ശബരിമലയിലൊക്കെ ഇവരിങ്ങനെ മാല മാലയിട്ട് കഴിഞ്ഞാൽ പോകാൻ മാലയിട്ട് കഴിഞ്ഞാൽ എനിക്കിതുപോലുള്ള അമ്പലങ്ങളിലൊക്കെ ഇവരെ കൊണ്ടുപോകണം കേട്ടോ. ഇനിയും പോകുന്നുണ്ട് കുറേ അമ്പലങ്ങളിൽ, അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. പരീക്ഷ ഉള്ള സമയമായതുകൊണ്ട് അതും കൂടെ നമ്മൾ മാനേജ് ചെയ്ത് പോകണം, അതാണ് ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. പിന്നെ ദേ ഇവിടെ ഒരു പട്ടിക്കുട്ടിയും ഒരു അമ്മ അമ്മപ്പട്ടിയും കൂടെ കിടക്കുന്നത് കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം പറയട്ടെ, കണ്ണൻകുട്ടനും ഞാനും ഉച്ചയ്ക്ക് കിടന്നുറങ്ങുന്ന, ഞങ്ങൾ രണ്ടുപേരും പഠിത്തമൊക്കെ ഇല്ലാത്ത ദിവസം ഞാനും കണ്ണൻകുട്ടനും ഉച്ചയ്ക്ക് കിടന്നുറങ്ങും കേട്ടോ. എനിക്കത് കണ്ടപ്പോഴത്തേക്കും ഞാനും കണ്ണൻകുട്ടനും കിടന്നുറങ്ങുന്ന പോലെ തോന്നി. ഞാൻ ഇവരോട് പറയുകയും ചെയ്തു, അവരെന്നെ കളിയാക്കി ചിരിച്ചു കേട്ടോ. അതിനുശേഷം ട്രെയിനൊക്കെ കയറി ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഒരു മണിയായി കേട്ടോ. ഒരു മണി കഴിഞ്ഞാൽ പെട്ടെന്ന് കഞ്ഞിയും പയറും ചമ്മന്തിയും പിന്നെ വഴുതനങ്ങ മെഴുക്കുരുട്ടി ഉണ്ടാക്കി കേട്ടോ. അയ്യപ്പന്മാരുള്ള വീടല്ലേ, നമ്മൾ കഞ്ഞിയും പയറൊക്കെ ആക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. ഈ സമയത്ത് മസാല അടങ്ങിയുള്ള ഭക്ഷണമൊന്നും അധികം കഴിക്കാൻ പാടില്ലല്ലോ. രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ കുറേ നേരം വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് സന്ധ്യയായപ്പോൾ രാജേഷന് വിളക്കൊക്കെ കത്തിച്ചു. മാല ഇട്ടത് കൊണ്ടാണ് കേട്ടോ വിളക്കൊക്കെ കത്തിക്കുന്നത്. അണ്ണൻ മാല ഇട്ട് കഴിഞ്ഞാൽ വിളക്കൊക്കെ കത്തിക്കും. വീട്ടിലുള്ള ദിവസം അണ്ണനായിരിക്കും കേട്ടോ മാ വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ മാ എന്താ വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങൾ നാല് പേരും കൂടി സന്ധ്യാനാമമൊക്കെ ചൊല്ലി ശരണമൊക്കെ വിളിച്ചു. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത്.